തൃശൂർ ആമ്പല്ലൂരിൽ നിയന്ത്രണം വിട്ട കാർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് പാഞ്ഞു കയറി. രണ്ട് ഓട്ടോയിലും വൈദ്യുതി പോസ്റ്റുകളിലും ഇടിച്ചാണ് കാർ നിന്നത്. കാർ വരുന്നത് കണ്ട് ഓട്ടോ ഡ്രൈവർമാർ ഓടി മാറിയത് മൂലം ദുരന്തമൊഴിവായി. ഉച്ചയ്ക്ക് 12:30-യോടെയായിരുന്നു സംഭവം. ചാലക്കുടി ഭാഗത്തു നിന്നും വന്നിരുന്ന കാറിന്റെ പുറകിൽ മറ്റൊരു വാഹനം ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വരന്തരപ്പള്ളി റോഡിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞ കാർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറി. കാർ വരുന്നത് കണ്ട് ഓട്ടോ ഡ്രൈവർമാർ ഓടി മാറിയത് മൂലം വൻ അപകടമാണ് ഒഴിവായത്. ഈ സമയത്ത് വഴിയാത്രക്കാർ ഇല്ലാതിരുന്നതും ആളപായം ഒഴിവാക്കി. അപകടത്തിൽ രണ്ട് ഓട്ടോറിക്ഷകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. രണ്ട് വൈദ്യുതി പോസ്റ്റ് ചെരിഞ്ഞ നിലയിലാണ്. മരോട്ടിച്ചാൽ സ്വദേശി സജീഷ് സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി.